ഏറെ സ്നേഹമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ പതിനേഴാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എന്താണ് പ്രാർത്ഥന? പ്രാണൻ്റെ അർത്ഥനയാണ് പ്രാർത്ഥന. തിരുവചനത്തിൽ ജോബിൻ്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം പതിമൂന്നിൽ പറയുന്നു, ഹൃദയത്തെ ദൈവത്തിൽ ഉറപ്പിച്ച് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. ഹൃദയത്തെ ദൈവത്തിൽ ഉറപ്പിച്ച് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. കർത്താവായ യേശു ഇപ്രകാരം പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥനയിലൂടെ അവിടെ നമുക്ക് മൂന്ന് കാര്യങ്ങൾ നമുക്കായി നൽകുന്നു. അപ്പനെ തന്നു, അപ്പം തന്നു, കുരിശിൻ ചുവട്ടിൽ വച്ച് അമ്മയെ തന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിലൂടെ നമുക്ക് എല്ലാം നൽകി ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ പ്രാർത്ഥന നമ്മെ പഠിപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മെ ഒരുക്കിയിട്ടാണ് യേശു ഈ ലോകത്തുനിന്ന് പിതാവിൻ്റെ പക്കലേക്ക് കടന്നു പോവുക. ജീവിതത്തിൻ്റെ ഏത് നിമിഷങ്ങളിലും, ദുഃഖങ്ങളിലാകട്ടെ, സന്തോഷങ്ങളിലാകട്ടെ, നേട്ടങ്ങളിലാകട്ടെ, കോട്ടങ്ങളിലാകട്ടെ, തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മെ ഓർപ്പെടുത്തുക. ഹൃദയത്തെ ദൈവത്തിൽ ഉറപ്പിച്ച് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. ഒരു അമ്മ മത്സ്യവും കുഞ്ഞു മത്സ്യവും കൂടെ കടലിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. കുഞ്ഞ് അമ്മയോട് ചോദിച്ചു, അമ്മയെ, എനിക്ക് കടൽ കാണാൻ ആഗ്രഹം. അമ്മ പറഞ്ഞു, കുഞ്ഞേ, നീ ആയിരിക്കുന്നതാണ് കടൽ. പ്രിയപ്പെട്ടവരെ, നമ്മളായിരിക്കുന്നതാണ് പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നീ എന്താണോ ഞാൻ എന്താണോ അതാണ് പ്രാർത്ഥന. എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ പ്രയാസങ്ങളും എൻ്റെ ദുഃഖങ്ങളും എൻ്റെ ദുരിതങ്ങളും എല്ലാം അടങ്ങിയതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അലക്സിസ് കാൾ എന്ന് പറയുന്ന ദൈവശാസ്ത്രജ്ഞൻ പറയുന്നു, പ്രെയർ is power. പ്രാർത്ഥിക്കുമ്പോൾ നിന്നിലേക്ക് ശക്തി കടന്നു വരികയാണ്. പ്രാർത്ഥന ഒരു ശക്തിയാണ്. From fear I get power. ഭയപ്പാടുകൾ നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, എല്ലാത്തിനും നീ ഭയപ്പെടുമ്പോൾ പ്രാർത്ഥന നിനക്കൊരു ശക്തിയാണ്. From anger I get power. എല്ലാത്തിനെയും നീ ദേഷ്യത്തോടു കൂടെ കാണുമ്പോൾ, കുടുംബജീവിതത്തിൽ നിനക്ക് എല്ലാവരോടും വിദ്വേഷവും ദേഷ്യവും കോപവുമൊക്കെ ഉണ്ടാകുമ്പോൾ വചനം പറയുന്നു, പ്രാർത്ഥന നിനക്കൊരു ശക്തിയാണ്. From love I get power. എനിക്ക് സ്നേഹക്കുറവുണ്ട്, എനിക്ക് ആരെയും സ്നേഹിക്കാൻ പറ്റാത്ത സ്നേഹക്കുറവ് എന്നിൽ അനുഭവപ്പെടുന്നു എങ്കിൽ പ്രാർത്ഥനയാകുന്ന ആ ശക്തിയിലൂടെ നിനക്കത് തിരിച്ചു ലഭിക്കുന്നു. അതുകൊണ്ട് നിൻ്റെ ജീവിതം എന്ന് പറയുന്നതാണ് പ്രാർത്ഥന. എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്?
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒന്നാമതായിട്ട് ദൈവഹിതത്തിനു വേണ്ടി നീ പ്രാർത്ഥിക്കുക. വചനം പറയുന്നുണ്ട് മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം മുപ്പത്തിയാറിൽ, എന്നാൽ എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം. ദൈവഹിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ കർത്താവ് വളരെ വ്യക്തമായി പറയുന്നുണ്ട് ദൈവരാജ്യം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ ഹിതം ഇവിടെ നിറവേറുവാൻ വേണ്ടി, സ്വർഗരാജ്യം ഈ മണ്ണിൽ വന്നു പിറക്കുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവഹിതം. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളൊക്കെ നമ്മുടെ ഹിതങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വാർത്ഥതകൾ ഇവിടെ വന്നു പിറക്കുവാൻ, ഇവിടെ സംജാതമാകുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ഹിതം നമുക്ക് നടപ്പിലാകുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. രണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വചനത്തിൻ്റെ വെളിച്ചത്തിൽ വചനം ചൊല്ലി വേണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പിൻബലത്തോടുകൂടി വേണം പ്രാർത്ഥിക്കേണ്ടത്. തിരുവചനം പറയുന്നുണ്ട്, സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ നൂറ്റി പത്തൊൻപതിൻ്റെ നൂറ്റി മുപ്പതിൽ പറയുന്നു, അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ അറിവ് നൽകുന്ന, പ്രകാശം നൽകുന്നതാണ് ദൈവത്തിൻ്റെ വചനം. വീണ്ടും നൂറ്റി പത്തൊൻപത് നൂറ്റിയഞ്ചിൽ പറയുന്നു, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. എൻ്റെ ജീവിതത്തിൻ്റെ പാതയിൽ പ്രകാശമായി, എൻ്റെ ഇരുളണിഞ്ഞ ഇരുൾ നിറഞ്ഞ ഈ ജീവിതത്തിൽ പ്രകാശമായിട്ട് മാറേണ്ടതാണ് ദൈവത്തിൻ്റെ വചനം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ചില പ്രതിസന്ധികളിൽ നമ്മൾ വചനം ചൊല്ലി വേണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മൂന്ന്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടു കൂടെ വേണം പ്രാർത്ഥിക്കേണ്ടത്. വിശുദ്ധ പൗലോസ് റോമാക്കാർക്കുള്ള ലേഖനത്തിൽ എട്ടാമത്തെ അധ്യായം പതിനാല് പറയുന്നു, ദൈവ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തോടുകൂടെ വേണം പ്രാർത്ഥിക്കാൻ. കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആബാ പിതാവ്, സ്വർഗീയ പിതാവിനോടാണ്. അതുകൊണ്ട് സ്വാതന്ത്ര്യത്തോടുകൂടെ വേണം പ്രാർത്ഥിക്കേണ്ടത്. നാല്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവകാശത്തോടുകൂടെ, ദൈവ മക്കളുടെ അവകാശത്തോടുകൂടെ വേണം പ്രാർത്ഥിക്കേണ്ടത്. തിരുവചനം വിശുദ്ധ പൗലോസ് റോമ എട്ട് പതിനേഴിൽ പറയുന്ന മക്കളാണെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിൻ്റെ അവകാശിയും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശിയും. അതുകൊണ്ട് നമ്മൾ എൻ്റെ അപ്പനോടാണ് ചോദിക്കുന്നത് എന്നുള്ള പൂർണ്ണമായ ബോധ്യത്തോടുകൂടെ യാക്കോബ് ദൈവത്തെ കെട്ടിപ്പിടിച്ച് ഉൽപ്പത്തി മുപ്പത്തിരണ്ടിൽ പറയുന്നത് പോലെ, പ്രാർത്ഥിച്ചതുപോലെ ദൈവത്തെ മുറുകെ പിടിച്ച് അവകാശത്തോടു കൂടെ വേണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.
അഞ്ച്, വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ പ്രാർത്ഥിക്കുക. എന്താണ് വിശ്വാസം? തിരുവചനം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തിനാല് വചനം പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എല്ലാം എന്തും ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടെ വേണം നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ, അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നതെല്ലാം ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടെ വേണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതിനത് ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് വിശ്വാസം നമുക്ക് വേണം. വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? ഡീപ്പ് ഇൻ ടു the dark, ആഴത്തിലേക്കുള്ള എടുത്തുചാട്ടം. ആ ദൈവം എനിക്ക് നൽകുമെന്നുള്ള വിശ്വാസത്തിൻ്റെ എടുത്തുചാട്ടമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഒരു അമ്മയ്ക്ക് രണ്ട് മക്കളെക്കുറിച്ച് പറയുന്നുണ്ട്. മൂത്ത മകൻ കൃഷിക്കാരനും രണ്ടാമനാകട്ടെ നല്ല മൺകലമുണ്ടാക്കുന്ന ഒരു മൺകലമുണ്ടാക്കുന്ന ഒരു പണിക്കാരൻ, കുശവനുമാണ്. രണ്ടുപേരും ഇങ്ങനെ നല്ല അമ്മയാണ്, ഭക്തയായ അമ്മയാണ്. അമ്മയോട് ചെന്ന് മൂത്ത മകൻ പറയുകയാണ്, അമ്മ ഇപ്പോൾ നല്ല വേനലാണ്, നല്ല വെയിലാണ്, പക്ഷേ മഴയില്ല, ഞാൻ കൃഷി ഇറക്കിയിരിക്കുകയാണ്, അതുകൊണ്ട് മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അമ്മ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. പെട്ടെന്ന് ശക്തമായ മഴയുണ്ടായി. പെട്ടെന്ന് ഇളയ മകൻ, കൃഷിക്കാരനായ മകൻ ഓടി വന്നിട്ട്, ഈ മൺകലമുണ്ടാക്കുന്ന ഇളയ മകൻ ഓടി വന്നിട്ട് പറയുകയാണ്, അമ്മേ ഇതാ ശക്തമായ മഴയാണ്, ഞാനാണെങ്കിൽ ചന്തയിൽ കൊണ്ട് വിൽക്കാനായിട്ട് കുറച്ച് മൺകലമുണ്ടാക്കി ഉണങ്ങാൻ വേണ്ടി വെയിലത്ത് വച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മഴ ഇങ്ങനെ പെയ്തു കഴിഞ്ഞാൽ എൻ്റെ കലമൊക്കെ നശിച്ചു പോകും. അതുകൊണ്ട് അമ്മ ദയവായിട്ട് വെയിലിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുകയാണ്. അമ്മ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കും? അപ്പോൾ ചില സമയങ്ങളിലൊക്കെ നമുക്ക് കാലതാമസമുണ്ടാകും. അതുകൊണ്ട് നമുക്കത് കിട്ടാതിരിക്കുകയില്ല. ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുക. അബ്രഹാം കാത്തിരുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായി കാത്തിരുന്നു. ദൈവം അവനൊരു മകനെ നൽകുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. നമ്മൾ മെഡിക്കൽ കോളേജിൽ നമ്മുടെ കുട്ടിക്ക് സുഖമില്ലാതെ നമ്മൾ ആശുപത്രി കൊണ്ട് കിടത്തി ചികിത്സിപ്പിക്കുകയാണ്. ഏറ്റവും വളരെ മാരകമായി രോഗം പിടിപെട്ട് മരണത്തോളം എത്തിയിരിക്കുന്ന ആ കുഞ്ഞിന് വേണ്ടി നമ്മൾ നേർച്ചകൾ നേർന്ന് എന്താ പ്രാർത്ഥിക്കുക? എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞിന് സുഖം കിട്ടണമെന്ന് നമ്മൾ നേർച്ചകൾ നേർന്ന് പ്രാർത്ഥിക്കും. പക്ഷേ ആ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ശവപ്പെട്ടി കച്ചവടം നടത്തുന്ന അവനെന്താ പ്രാർത്ഥിക്കുക? ദൈവമേ, എൻ്റെ കുടുംബത്തിന് പട്ടിണിയാണ്, ഒരു ശവപ്പെട്ടി വിറ്റാൽ മാത്രമേ എൻ്റെ കുടുംബത്തെ പോറ്റാൻ പറ്റൂ, എങ്കിൽ മാത്രമേ എൻ്റെ മക്കൾക്ക് ആഹാരം കൊടുക്കാൻ പറ്റൂ, അതുകൊണ്ട് ആരെയെങ്കിലും ഒന്ന് മരിച്ചെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞ് അവൻ പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളെല്ലാവരും വിലപ്പെട്ടവരാണ്. അതുകൊണ്ട് അനുയോജ്യമായ സമയത്ത് ദൈവം നമുക്ക് വേണ്ടതെല്ലാം നൽകും. അതുകൊണ്ട് നമ്മൾ വിശ്വാസം കൈവെടിയാതെ നിരന്തരമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, അതാണ് നമുക്ക് വേണ്ടത്. തിരുവചനം വളരെ വ്യക്തമായിട്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നിൻ്റെ ഒൻപത് മുതൽ വാക്യങ്ങൾ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കൊടുക്കുന്ന ഒരു ദൈവമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ അബ്രഹാം ചോദിച്ചു, ദൈവമേ, സോദോം ഗൊമോറയെ നശിപ്പിക്കരുത്, അവിടെ അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ അതിനെ നീ നശിപ്പിക്കുമോ എന്ന് ഒരു കുഞ്ഞിൻ്റെ ലാളിത്യത്തോടു കൂടെ ചോദിക്കുകയാണ്. ദൈവം പറയുന്നു, അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ അതിനെ ഞാൻ നശിപ്പിക്കുകയല്ല. വീണ്ടും അവൻ ചോദിക്കുകയാണ്, അത് നാൽപ്പതാണെങ്കിലും മുപ്പതാണെങ്കിലും അവസാനം പത്തിൽ വന്ന് നിൽക്കുകയാണ്. ഒരു കുഞ്ഞിൻ്റെ ലാളിത്യത്തോടുകൂടെ എന്ത് നിഷ്കളങ്കതയോടുകൂടിയാണ് അബ്രഹാം ചോദിക്കുക. പ്രിയപ്പെട്ടവരെ, ആ അവൻ്റെ ചോദ്യത്തിന് മുമ്പിൽ, അവൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവം ആ ദേശത്തെ അനുഗ്രഹിക്കുന്നില്ലേ? പത്ത് നീതിമാന്മാരെ പ്രതി ആ ദേശത്തെ നശിപ്പിക്കാതെ സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് നിൻ്റെ വിശ്വാസത്തോടുള്ള പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ഏതൊരു അപ്പനാണ്, തിരുവചനം വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നു. ലൂക്ക പതിനൊന്ന് പതിനൊന്ന്, ഏതൊരു പിതാവാണ് തൻ്റെ മക്കൾ അപ്പം ചോദിച്ചാൽ പാമ്പിനെ പിടിച്ചു കൊടുക്കുക, മുട്ട ചോദിച്ചാൽ തേളിനെ പിടിച്ചു കൊടുക്കുക? മക്കൾക്ക് നല്ലത് കൊടുക്കാൻ ദുഷ്ടരായി നിങ്ങൾക്കറിയാമെങ്കിൽ നിൻ്റെ സ്വർഗീയ പിതാവ് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. മിന്നുമോള് കൊച്ചുമോളാണ്, മൂന്ന് വയസ്സുകാരി. അവൾക്ക് അവളോട് അപ്പൻ പറഞ്ഞു, മോളെ, ഇന്ന് നമുക്ക് പട്ടണം കാണാൻ പോകാം കേട്ടോ. സന്ധ്യാസമയത്ത് അവളെയും കൊണ്ട് പട്ടണം കാട്ടുവാൻ കരങ്ങൾ പിടിച്ച് അപ്പൻ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോവുകയാണ്. മനോഹരമായിട്ടുള്ള ഷോപ്പുകളെല്ലാം കാണുന്ന ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഇതെല്ലാം കണ്ട് ഈ കുട്ടി സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോവുകയാണ്. പോകുന്ന പോക്കിൽ പെട്ടെന്നൊരു നല്ല മനോഹരമായൊരു സംഗീതം കേൾക്കുകയാണ്. നോക്കിയപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ വട്ടം ചുറ്റി നിൽക്കുകയാണ്. അപ്പൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് ഈ കൊച്ചുമോള് അവിടേക്ക് പോവുകയാണ്. ആൾക്കാരെ വകഞ്ഞു മാറ്റി ഉള്ളിലോട്ട് പോയപ്പോൾ ഒരു പാമ്പാട്ടി ഒരു മകുടി വെച്ച് ഊതുന്ന മനോഹരമായ കാഴ്ചയാണ്. പാട്ട് തീർന്ന് എല്ലാവരും കൈയടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം മകുടി ഊതി അദ്ദേഹം കൊണ്ടുവന്ന ബാസ്ക്കറ്റ് തുറന്ന് പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സർപ്പം, ഒരു പാമ്പ് തലയുയർത്തി ആ മകുടിയുടെ ചലനമനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ തുടങ്ങി. മിന്നുമോള് മൂന്ന് വയസ്സുകാരി ആദ്യമാണ് ആദ്യമായിട്ടാണ് പാമ്പിനെ കാണുക. അതിൻ്റെ നൃത്തം കണ്ടപ്പോൾ അവൾക്ക് വളരെ സന്തോഷം തോന്നി, കൗതുകം തോന്നി. അവൾ മനസ്സിനെ ഇങ്ങനെ കുറിച്ചു, പാട്ട് തീരുമ്പോൾ ആരും കാണാതെ ഈ പാമ്പിനെ അടിച്ചു മാറ്റി വീട്ടിൽ കൊണ്ടുപോകണം. അവൾക്ക് ഭയങ്കര സന്തോഷത്തോടെ നിന്ന് പാട്ട് തീർന്ന് എല്ലാവരും കൈയടിച്ചു. ഇവളാരും ശ്രദ്ധിക്കുന്നത് കണ്ടപ്പോൾ ഓടിച്ചെന്ന് പാമ്പിനെ പിടിക്കാൻ ശ്രമിച്ചു. ഈ അപ്പൻ പെട്ടെന്ന് പിന്നിലോട്ട് പിടിച്ചു മാറ്റി പറഞ്ഞു, മോളെ, അത് പാമ്പാ, പാമ്പ് കടിച്ച് മോള് മരിക്കും, മോള് മരിച്ചാൽ അപ്പച്ചന് പിന്നെ വേറെ ആരുമില്ല, അതുകൊണ്ട് മോള് പാമ്പിനെ പിടിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അവൾ തലയാട്ടിയെങ്കിലും വീണ്ടും അവളുടെ മനസ്സിൽ പാമ്പിനെ എങ്ങനെ കൈക്കലാക്കണമെന്നുള്ള ആഗ്രഹമാണ്. വീണ്ടും പാമ്പാട്ടി മകുടി ഊതി പാമ്പ് നൃത്തം ചെയ്തു. അവസാനം പാട്ട് തീർന്നപ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല കണ്ടപ്പോൾ അവൾ പാമ്പിനെ പിടിക്കാൻ ശ്രമിച്ചു. അവൾ പാമ്പിനെ പിടിക്കാൻ ശ്രമിച്ചു. അപ്പൻ പിടിച്ച് പിന്നിലോട്ട് മാറ്റി രണ്ട് തല്ലും കൊടുത്ത് വലിച്ച് ഇഴച്ചു കൊണ്ടുപോവുകയാണ്. അവൾ ഉറക്കെ വിളിച്ചു പറയണം, അപ്പച്ച, എനിക്ക് ആ പാമ്പിനെ വേണം, പാമ്പിനെ പിടിച്ചു താന്ന്. നമ്മൾ പിടിച്ചു കൊടുക്കൂ? ഇല്ല. വചനം ചോദിക്കുന്നു, ഏതെങ്കിലും പിതാവ് മക്കൾ അപ്പം ചോദിച്ചാൽ പാമ്പിനെ പിടിച്ചു കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ പിടിച്ചു കൊടുക്കുമോ?
മക്കൾക്ക് നല്ലത് കൊടുക്കാൻ ദുഷ്ടരായി നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗീയ പിതാവ് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നിൻ്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. നിൻ്റെ കണ്ണുനീരിൻ്റെ മുമ്പിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ മർത്തായുടെ മറിയത്തിൻ്റെയും കഥയിലൂടെ നമ്മൾ കണ്ടു. ഓടി നടന്ന് നടക്കുന്ന മർത്തയും പാതാന്തികത്തിലിരിക്കുന്ന മറിയത്തെയും കണ്ടു. ഈ മറിയമാകട്ടെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവിൻ്റെ ഉത്ഥാനത്തെ അറിയുന്ന നിമിഷത്തിൽ തന്നെ കല്ലറയിങ്കിലേക്ക് ഓടിച്ചെല്ലുന്ന കല്ലറയിങ്കിലേക്ക് ഓടിച്ചെല്ലുന്ന ഈ മർത്തായെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ പോകുമ്പോൾ കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നു, യേശുവിനെ കാണാനില്ല. അവൾ കരയുകയാണ്. അപ്പോൾ യേശു ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ എന്തിനാ കരയുന്നത്? നീ ആരെയാണ് അന്വേഷിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നിൻ്റെ ജീവിതത്തിൻ്റെ കണ്ണുനീരിലും നിൻ്റെ ജീവിതത്തിൻ്റെ ആരോരുമില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷങ്ങളിലും നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്, ഒരു യേശുവുണ്ട്. നിൻ്റെ കണ്ണുനീരിൻ്റെ മറികടന്ന് പോകാൻ അവിടുത്തെ കഴിയില്ല. അതുകൊണ്ട് ജീവിത പ്രതിസന്ധികളിലും ജീവിത പ്രശ്നങ്ങളിലും ജീവിത ദുഃഖങ്ങളിലും നിൻ്റെ ശക്തി എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. ജീവിതത്തിൻ്റെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും എന്ത് സന്തോഷം വന്നാലും ദൈവത്തിന് മുമ്പിൽ ജോബിൻ്റെ പുസ്തകം പതിനൊന്ന് പതിമൂന്നിൽ പറയുന്നത് പോലെ അവിടുത്തെ മുമ്പിൽ നിൻ്റെ ഹൃദയമുയർത്തി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുക. നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.